ഏറെ മോഹിയായിരുന്നു മധുരമഴ. Brinda, hi, good evening. എന്താ എന്നോട് മിണ്ടാത്താണ്? ഇത്ര മിണ്ടിയാ പോരെ? വൃന്ദ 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 പോരെ? ഇന്ന് എന്നിട്ട് ചായ കുടിച്ചാ? ആ സോറി, കോഫി കുടിച്ചാ? നല്ല മഴ ഇങ്ങനെ നിർത്തി, പുറത്ത് സാധനം മാത്രം നിർത്തി. എപ്പോ വേണമെങ്കിലും ഓടാല. ഓക്കെ ഓക്കെ, കോഫി മാത്രം കുടിക്കുള്ളൂ, സ്നാക്സ് ഒന്നുമില്ലേ? രമിതേശേ കുത്തി മുറുക്ക്. Okay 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 okay, good good good.
ആ സേഫാണ് സേഫാണ്. ഇന്നലെ കുറച്ചെടുത്ത് പോയിരുന്നു നമ്മുടെ വേറൊരു ബീച്ച് കടപ്പുറമുണ്ടായിരുന്നു. എന്ത് അത് ഞാൻ ഫോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം എന്ത് കയറ്റമാണ് കാലിലേക്കൊക്കെ വന്ന്. Hi Hajira, hi, good evening. എന്നുണ്ട്? ആരാ വന്നത്? വന്നവര് പോയാ? വന്നവര് പോയോ പോയോ പോയോ? Lubaba Fathima, hi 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 hi, good evening good evening. നീ മെസ്സേജ് നോക്കാതെ എവിടെ നോക്കുന്നു ഷമീറെ? ഇവിടെ ഗസ്റ്റുകൾ പോണ്. അപ്പൊ ജസ്റ്റ് ബിസിനസ്സും ഇതും രണ്ടും കൂടി കൈകാര്യം ചെയ്ത് പോണല്ല. Thank you thank you Lubaba, thank you thank you so much. Brinda ചേച്ചിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ ലുബാബ. ലൈവ് ഒന്നും ഇടാറില്ല, ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. ഇപ്പൊ ബൃന്ദ ചേച്ചി ഇടിയായിട്ട് വരും പറയണ്ടെന്ന് പറഞ്ഞു.
മോന്തിയായിട്ടുള്ളൊരു മധുരം. Okay okay Lubaba, okay okay okay, കണ്ടോളൂ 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 കണ്ടോ. വ്യൂവേഴ്സ് വളരെ കുറവാ. അതാ എപ്പിട്ട്. അയ്യോ ഞാൻ കണ്ടില്ലല്ലോ. ആ ഓ ഒരു ഒരു എന്താണ് ഒരു ബ്ലൂ കളർ ഉടുപ്പിട്ട ഒരു പെണ്ണിന്റെ അതാണോ? എനിക്ക് ചെറിയൊരു മിന്നായം പോലെ ഇതായി. അതാണോ? ബ്ലൂ അല്ലല്ലോ, വയലറ്റാ. ആടാ ആടാ, കാണാ കാണാം, തീർച്ചയായിട്ടും ഞാൻ കാണും. നീ എന്നോട് പറയണ്ട, ഞാൻ കാണും. ഞാൻ നോക്കാറുണ്ട്, നിന്റെ ഞാൻ നോക്കാറൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ കാണും, തീർച്ചയായിട്ടും ഞാൻ കാണും. എന്നോട് നമുക്ക് ഇൻഷാ അള്ളാ പറയാം.
ஏதோ பத்த வச்சுட்டான், அதை அடிச்சிருக்கான்.
ചോളം വന്ന് ചോളം വന്ന് ചോളം വന്ന് മോനെടാ ചോളം വന്ന്. ഈ ഐറ്റം ഉണ്ടാ വന്നേക്കണം. ആടാ ആടാ, സ്കിപ്പ് ചെയ്യൂല. ഇനി എന്തിനാ സ്കിപ്പ് ചെയ്യണ? സ്കിപ്പ് ചെയ്യാനും മാത്രമൊന്നും ഇല്ലല്ല. ആകെ മൂന്നോ നാലോ മിനിറ്റ്, അല്ലെങ്കിൽ കൂടി വന്നാൽ അഞ്ച് മിനിറ്റ്, അത്രയും പോലും വരാറില്ല. മൂന്ന് മിനിറ്റൊക്കെ മാക്സിമം വരാറുള്ളൂ. മൂന്നര മിനിറ്റ് നാല് മിനിറ്റ് വരും. വാച്ചവർ നോക്കിയാ എത്ര ഉണ്ടെന്ന് നോക്കിയാ വാച്ചവർ? അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഇതേ കണ്ടിട്ടില്ല ബാബ വന്ന്, അത്രേ ഉള്ളൂ പണി. എന്താ thank you Lubaba, thank you so much. ലുബാബാന്റെ ഇത് കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ ഞാൻ ലുബാബാന്റെ വീഡിയോസ് വന്ന് കാണുന്നതായിരിക്കും. ഈ രാത്രിയൊക്കെ അവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ ഇൻഷാല്ലാ ഞാൻ എന്തായാലും ലുബാബാന്റെ കാണാം കേട്ടോ, വീഡിയോസൊക്കെ കാണാം. ഞാൻ ലൈവിലൊക്കെ വരാറുണ്ട്. ഇൻഷാല്ലാ ഞാൻ ലുബാബാന്റെ വീഡിയോസൊക്കെ കാണാം കേട്ടോ.
മോന്തിയായിട്ടൊരു മധുരമുള്ളൊരു അടിക്കണോക്കെ. कसम का है दिल पूछो जरा, ये दीवानापन पूछो जरा। हम भी अकेले तुम भी अकेले, मजा आ रहा है कसम से, कसम से। तेरे മോന്തിയായിട്ട് സൂര്യമോന്തിയായിട്ടുള്ളൊരു മധുരമുള്ളൊരു ഞാൻ വന്നു സുനയനേ സുമുഖേ
ഇത്രയും ശംഖയുള്ള വലിയ ശംഖുണ്ടോ?
ഇതാണുള്ളത്. ഇതൊക്കെ ഊതാൻ പറ്റണ കേട്ടോ, എല്ലാം സൗണ്ട്. ഇതില് വലുത് വരില്ല, ഇത്രയും വലുത് വരും.
എന്ത് ശംഖെടുക്കാത്ത കുറേ വെറൈറ്റീസ് എടുക്കാത്ത എന്താ? എന്തായാലും നമ്മൾ ഇതുകൊണ്ട് മെനക്കെട്ടിരിക്കല്ലേ.
ഇല്ല, ഇത് എന്റെ കട ഇതാണ്.
ഓഹോ,
ഇത് മഴ കാരണം ഞാൻ കുറച്ച് നിരത്തി വെച്ചേക്കണാണ്. എപ്പോഴാ മഴ അടിക്കണ എപ്പോഴാ പോണാന്ന് വിചാരിച്ചിട്ട്. എൻ്റെ കയ്യിൽ ഇത് ഷെൽസ് തന്നെ ഇങ്ങനെ ഇത്രേ ഉള്ളൂ. പിന്നുള്ളത് ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ആണ്. ഇത് മഴ തന്നെയല്ലേ, അപ്പൊ അതുകൊണ്ട് കാറ്റ് ഡയറക്റ്റ് ആണ് എല്ലാം. കാറ്റാണെങ്കിലും മഴയാണെങ്കിലും ഡയറക്റ്റ് ആണ്.
അതെ.
ഒരു ചെറിയ ശമനം പോലും ഉണ്ടാവൂല. വന്നതിനെ പൊക്കി കൊണ്ടുപോകണം.
ഇതൊക്കെ എന്താ വില ചേട്ടാ
ഏതാണ് അതൊക്കെ എന്നുണ്ടെങ്കിൽ അറുപത് രൂപ നമുക്ക് വില വന്നിട്ടുണ്ട്. അതെല്ലാം
ഈ ടൈപ്പ്?
അത് വില കൂടും, അത് വില കൂടും. ഇരുന്നൂറ്റി അമ്പത് രൂപ വരും. അത് നിങ്ങൾ ഓൺലൈനിൽ ഇപ്പം നോക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് വരും. നല്ല വലിപ്പമുള്ളതാണ് ഇത്. വെറുതെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ അപ്പോൾ വില വരും.
ആണല്ലേ?
പിന്നെ ഗൂഗിളിലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ പോരെ, സ്കാൻ ചെയ്താൽ പോരെ. ഇതൊക്കെ നൂറ്റി ഇരുപത്, ഇതൊക്കെ നാൽപ്പത്, ഇതൊക്കെ നാൽപ്പത്, ഇതാണെങ്കിൽ അറുപത്, പലതിനും പല റേറ്റാണ്.
ഓക്കെ,
ഇതൊക്കെ ആണെങ്കിൽ അഞ്ച് രൂപ അങ്ങനെ വരും.
വേണ്ട. ആ അത്
ഇതെന്നൊക്കെ പറയണത് റയറാണ്. ഇപ്പൊ ഇപ്പൊ കിട്ടിയാ കിട്ടി, നാളെ എന്താ ഇപ്പൊ ഞാൻ വിറ്റ് ഇനിയിപ്പൊ എനിക്ക് വരുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. അതാണ് അങ്ങനത്തെ ഷെൽസിപ്പെട്ടത്. അതല്ല.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരം. Good evening, good evening. Hi hi hi. ഇന്ന് നിന്റെ ഫോൺ വിളിച്ചപ്പോഴും നിന്റെ റിയൽ പേരിട്ട് ജാസ്മിനെ, ജാസ്മിനെ മോളെ സഹോദരി. Thank you, thank you so much. ഞാനിതൊന്നും ചോദിക്കാറില്ല, നീ പറയണോര് നീ ഇടയ്ക്ക് പറയൂല എനിക്ക് ലൈക്കും കേറണ സബും തന്നെ. ഞാനൊരു ജസ്റ്റ് കേറ, അതേപോലെ തന്നെ നമ്മൾ കേറിയാ കേറി, ഇല്ലെങ്കിൽ അല്ലടാ അതും വെച്ചിട്ട് അത് പിടിച്ചിരിക്കാൻ പറ്റും. നൂറാ ഒരു സന്തോഷ വാർത്ത കേട്ടാ, ഇന്നലെ അഞ്ഞൂറായേ, അഞ്ഞൂറ് സബ് അടിച്ചു. അത് ആ നമുക്ക് കൂടുതൽ വരിടാവണ്ടാന്ന്, വരുന്നത് വരും, അത്രേ ഉള്ളൂ. നമ്മ പ്രയത്നിക്കാ, that's it. നമ്മ എന്താണെന്ന് നമ്മ ചെയ്യുന്ന അത് ചെയ്യാ. ഇന്നലെ ഒരുത്തന് ചെയ്ത് നാനൂറ്റി സംതിങ് ഉണ്ടായിരുന്നു, കുറച്ചു പേരും കൂടി ചെയ്തിട്ട് അഞ്ഞൂറ്റി നാല്, ഇപ്പം എന്തോ അഞ്ഞൂറ്റി പന്ത്രണ്ടോ എത്രയായി. എന്താ വാച്ച് നൂറ് വാച്ചോർ എങ്ങനെയുണ്ട്? നൂറിന്റെ നോക്കാറുണ്ട് അതൊക്കെ എവിടെ അല്ലേ? ആ ഞാൻ പറഞ്ഞിട്ട് നീ എനിക്ക് മറുപടി തന്നില്ല. എന്തായി ഹോസ്പിറ്റലിൽ ഇന്നലെ പോയിട്ട്? നോക്കില്ല. ഓക്കെ ഓക്കെ. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താടാ? അത് നീ പറഞ്ഞില്ല, ഞാൻ കമന്റ് ചെയ്തിരുന്നു, അപ്പൊ നീ അത് സ്കിപ്പ് ചെയ്ത്. ആ ഞാൻ ലൈവ് പബ്ലിക് ആക്കില്ല. ആ ഓക്കെ ഓക്കെ, അത് ഞാനും ശ്രദ്ധിച്ചിട്ടാ. ആ ഓക്കെ ഓക്കെ, അത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ലൈവ് ഞാൻ നോക്കുന്നത് അത് അതുകൊണ്ടായിരിക്കാം. അത് ഇപ്പൊ പബ്ലിക് ആണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഇതിപ്പോ നമ്മൾ ഡിലേറ്റ് ആയി കഴിഞ്ഞാൽ വാച്ച് അവർ പോവും, അങ്ങനെ ഉണ്ടെന്ന് തോന്നണ. ആ അതല്ലടാ നൂറ, ഞാൻ എന്താ പറയുക, ഇന്നലത്തെ നീ എന്താ പറയാത്ത? ഇന്നലെ പോയിട്ട് എന്താക്കി?
ഡോക്ടർ എന്ത് പറഞ്ഞു? അതൊന്നും പറഞ്ഞില്ലല്ലോ. ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ലൈവിൽ നീ പറയണില്ല, അതുകൊണ്ടാണ് ചോദിക്കണം. ന്യൂട്രി കൂടെ സ്കിപ്പ് ആവണേ മൂപ്പര്. പുതിയ പുതിയ ഇഞ്ചക്ഷൻ. ആ okay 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 injection തന്നു. Okay okay okay. എന്നിട്ട് അന്ന് അന്ന് രാത്രി തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നോ, അല്ലെ അവിടെ നിന്നോ? ക്ലിനിക്കിലാണോ പോയാ? Okay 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 okay. ഒന്നും ഉണ്ടാവില്ല, എല്ലാം ശരിയാവും. ഇന്നലെ കല്യാണക്കാരൊക്കെ ഭയങ്കര ചർച്ചയായിരുന്നല്ലേ, ഞാൻ കേട്ട്. പിന്നെ പോട്ടെ, പാവല്ലേ. ഇന്നലെ ഞാനൊന്ന് കമന്റ് ചെയ്യാണ്ടിരുന്നത്. ആ ഉണ്ണിമോളെ ഞാൻ പോണ്. ഉണ്ണിമോക്ക് ഇപ്പൊ കുരുവോട്ട്. എനിക്കറിയാം വെറുതെ ഇരുന്ന്. ഞാനും ഞാനത് വെറുതെ നിന്നെ സ്വീപ്പാക്കാൻ പറഞ്ഞത്. ഒന്നുമില്ല, എന്തൊക്കെയുണ്ടെന്ന് ഒന്നുമില്ല ഇവിടെ. ഇവിടെ ഒന്നുമില്ല. എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കണേൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, ആ കടലിലെ ഉപ്പ് വെള്ളം. പിന്നെ മറ്റേ ചീനവലുണ്ട്, പിന്നെ എന്താ കുറച്ച് പായലുണ്ട്. വേറെ ഒന്നും ഇവിടെ ഇല്ല. പിന്നെ ഉള്ളത് ദേ ഈ സാധനം. ഈ സാധനത്തിന്റെ പേര് നീ പറഞ്ഞേ. മനുഷ്യ നിങ്ങൾ എങ്ങോട്ട് പോണെന്നില്ല ഇവിടെ. നിൽ. മറ്റേ ആരാ പറയല്ലേ, ജഗതി പറയല്ലേ, നിൽ. എടാ ഇതിന്റെ പേരെന്താണ്ടാ? അള്ളാഹിലേക്ക് പോയല്ലോ റബ്ബേ. ആ good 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 good. ഇതെന്തൊക്കെയാണ് എന്ന് പറഞ്ഞ എന്നോട് മറ്റേ ഇവളും പറഞ്ഞിരുന്നു. എന്താണ് ആരാണ്? ഓ നമ്മളാ ഓ അവന്റെ തുമ്പത്തുണ്ട് അതിന്റെ പേര് കടുക്. കടുക് കടുക് പറഞ്ഞു. അതല്ല. ആ എടാ സത്യം പറ. ഹായ് സൈനെ. എടാ നൂറ ഒന്നെന്നെ വിളിക്കടാ. അന അല്ലെങ്കിൽ പിന്നെ നിന്റെ ഇതിൽ വന്നിട്ട് ഞാൻ ഇതാണ് എന്നൊന്ന് നീ വിളിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ല നിന്നോട്. അപ്പൊ ഞാൻ വിചാരിച്ചു നീ എന്നെ വിളിക്കൂന്ന് വിചാരിച്ച്. നൂറൊന്ന് ജസ്റ്റ് എന്നെ വിളിക്കുക കേട്ടാ. ഹായ് ബൃന്ദൂസ്. ആ ഞാൻ നീ വിളിക്കൂന്ന് വിചാരിച്ച് ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ. എൻ്റെ ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഫോണൊക്കെ ഇതായി. പിന്നെ വിചാരിച്ച നടക്കും നിന്റെ ഫോണിന് നിന്റെ ഇതിൽ കയറിയിട്ട്. പിന്നെ ഞാൻ വിചാരിച്ച് ഇല്ല പോയടാ, പോയൊരു കോള് വന്നതാ. നല്ല ഇതില് വന്നതാ. എല്ലാരും പോയോ? എല്ലാരും പോയോ? എല്ലാരും പോയി. ആ കോള് വന്നപ്പോ എല്ലാരും പോയി. പോയവരൊക്കെ ഇവിടെ കമോൺ. ആയിട്ടുള്ളൊരു മധുരമുള്ളൊരു വൃന്ദ പോയോ? ഏറെ മോഹമായിട്ടുള്ളൊരു മധുരമുള്ളൊരു ഉണ്ണിമോളെ പോയാ? കോള് വന്നില്ല, നശിപ്പിച്ചു.
ഞാൻ അമ്മൂന് ഞാൻ എനിക്ക് എറണാകുളത്ത് അപ്പൊ അപ്പൊ ഞാനേ അപ്പൊ ഞാൻ അമ്മൂനെ വിളിച്ച് പറഞ്ഞു അങ്ങോട്ട് വരാൻ.
ഏറെ മോഹിയായുള്ളൊരു മധുരമുള്ളൊരു മോനെ വന്നു ചേർന്നില്ലേ. സാറേ അതിനെങ്കിലും ചെറുതായിട്ട് കുറച്ച് തരാം.
അത്രയും വലിയ വിലയുടെ വേണ്ട.
വില വന്ന് നമുക്ക് വന്നിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ അങ്ങനെ പറഞ്ഞില്ലേ, കുഴപ്പമില്ല. ഈ അല്ലെങ്കിൽ അതിന്റെ ചെറുതെടുത്തു നമുക്ക് അയച്ചു തരാം. അല്ലെ ഈ ടൈപ്പൊക്കെ നോക്കണമെങ്കിൽ ഈ ടൈപ്പൊക്കെ നോക്കും. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ വെച്ച് തരാം. ഒക്കെ വില ഉണ്ട്.
ഇങ്ങനത്തെ ടൈപ്പ് വേണം. ഇതൊക്കെ മുന്നൂറ് രൂപ വരും. ഇതാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ.
എനിക്ക് ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ചത് ഇതിന്റെ വലുതുണ്ടല്ലോ, വലിയ സംഭവം,
ആ ആ ആ ആ ആ മനസ്സിലായി.
മനസ്സിലായോ? നല്ലൊരു കളറായതിന്റെ വലുത്.
ആ ആ വലുത് ബാക്കി വിലയാണ്.
ആ വില അതൊരു ഒരു ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ഞാൻ വലുതുണ്ടോ എന്ന് ചോദിച്ചത്.
ഊതാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ ഷോക്കല്ലേ?
ഊതാൻ പറ്റുന്ന നല്ല ഇഷ്ടം.
എൻ്റെ കയ്യിലുണ്ടായിരുന്നാട്ടാ. ഇപ്പൊ കുറേ ഷെൽസ് ബാൻ ചെയ്തു സാറേ, കുറേ ഷെൽസ് ബാൻ ചെയ്തു. ഒരു ഇരുപത്തിമൂന്ന് ഷെൽസോളം ബാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നാണ്. ബാൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടത് പിന്നെ കിട്ടൂലല്ലോ വിപണിയിൽ. അങ്ങനെ കുറേ ഷെൽസ് ബാൻ ചെയ്തതാണ്. ഞാൻ ഇരുപത് ഇരുപത്തിയൊന്ന് വർഷം ഇത് ചെയ്യുന്നു, ഷെൽസ് മാത്രം.
ഓക്കെ, ഇതോ? ഉം
എല്ലാ വെറൈറ്റീസും സാർ. കമൻ്റ് ഒന്നും വന്നില്ലല്ലോ. പോയാ വൃന്ദ? എല്ലാരും പോയാ? അതൊക്കെ ഓൺലൈനിൽ നാനൂറ്റമ്പത് രൂപ അതിൻ്റെ വില. പോണാ എടുക്ക് സാറിന് ഐഡിയ ഉണ്ടെങ്കിൽ എടുക്ക്. ഈ സമയത്തൊക്കെ അതുകൊണ്ടിട്ടാണ് കച്ചവടം ഇല്ലാണെങ്കിൽ മഴയൊക്കെ അല്ലേ. സാർ എടുക്ക്, ഞാൻ തരാം, തരാം. സാറിന് ഏതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട്. ഷോ അല്ലേ സാർ ഉദ്ദേശിക്കുന്നത്?
അത്രേ ഉള്ളൂ.
ആതിര ഹായ്, നമസ്കാരം, ഗുഡ് ഈവനിങ്. ഉണ്ണിമോളൊക്കെ പോയി തോന്നുന്നു. ഉണ്ണിമോളൊന്നും പുറത്തേക്ക് വന്നില്ല. എനിക്കൊരു കോള് വന്നു, എല്ലാവരും ഉണ്ടായിരുന്നേണ് ആദ്യം. എനിക്ക് കോള് വന്നപ്പോ എല്ലാം പോയി.
ശരി എന്നാ നോക്കട്ടെ എല്ലാരോടും. ആ എല്ലാരും പോയി, ഞാനും നിർത്താൻ പോണു. അതൊരു കോള് വന്നടാ, അപ്പൊ എല്ലാരും പോയി. നല്ല ഇതിൽ വന്നാണ്. ആ കോളാണെങ്കിൽ എടുക്കാണ്ടിരിക്കാനും പറ്റൂല, അങ്ങനത്തെ കോളായിരുന്നു. ആ എല്ലാരും വന്ന്, വൃന്ദ ചേച്ചി വന്ന്, ഉണ്ണിമോള് വന്ന്, ഉണ്ണിമോള് വരലും കോള് വരലും ഒരുമിച്ച്. നൂറ വന്ന്, എല്ലാരും വന്നിരുന്നു. ശരി എന്നാ, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടാ. ഇൻഷാ അള്ളാ വരാം. ഏ എല്ലാരോടും ഏ ഇൻഷാ അള്ളാ കാണാട്ടാ. ബൈ.